കലക്ഷനിൽ നൂറ് കോടി രൂപ കടന്ന് ആമിർ ഖാന്റെ ഏറ്റവും പുതിയ ചിത്രമായ സിത്താരെ സമീൻ പർ. റിലീസായി ഒമ്പത് ദിവസത്തിന് ശേഷം ചിത്രം നൂറ് കോടി കടന്നതായി റിപ്പോർട്ടുകൾ. റിലീസ് ദിവസം താരതമ്യേന കുറഞ്ഞ തുക നേടിയ സിത്താരെ സമീൻ പർ രണ്ടാം ദിവസം ബോക്സ് ഓഫീസ് കലക്ഷനിൽ ഗണ്യമായ കുതിച്ചുചാട്ടം നടത്തി. ആദ്യ ഞായറാഴ്ച ഇരുപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയായിരുന്നു കലക്ഷൻ. ചിത്രത്തിന്റെ ദൈർഘ്യം ഏകദേശം രണ്ട് മണിക്കൂർ മുപ്പത്തിയെട്ട് മിനിറ്റ് നാൽപ്പത്തിയാറ് സെക്കൻഡാണ്. ചിത്രം സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. സെൻസർ ബോർഡ് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ആമിർ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ തയ്യാറാകാതിരുന്നത് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ കാലതാമസം നേരിടുന്നതിന് കാരണമായിരുന്നു. സ്പാനിഷ് ചിത്രമായ ചാമ്പ്യൻസ് എന്ന സിനിമയുടെ റീമേക്കാണ് സിത്താരെ സമീൻ പർ. താരെ സമീൻ പർ ദർശീൽ സഫാരിയെ നായകനായി അവതരിപ്പിച്ചപ്പോൾ ആമിർ ഖാൻ പ്രൊഡക്ഷൻസ് സിത്താരെ സമീൻ പർ എന്ന ചിത്രത്തിലൂടെ പത്ത് പുതുമുഖ അഭിനേതാക്കളെയാണ് അവതരിപ്പിച്ചത്. അരോഷ് ദത്ത, ഗോപി കൃഷ്ണ വർമ്മ, സംവിദ് ദേശായി, വേദാന്ത് ശർമ്മ, ആയുഷ് ബൻസാലി, ആശിഷ് പെൻസെ, ഋഷി ഷഹാനി, ഋഷഭ് ജെയിൻ, നമൻ മിശ്ര, സിമ്രാൻ മങ്കേഷ്കർ എന്നിവരാണ് ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ചത്.